ആദർശ് പവിത്രയോട് തന്റെ ക്യാബിനിലേക്ക് വരാൻ ആവശ്യപ്പെടുന്നു. മേഡം ഇവിടെ ഇരുന്ന് കോഫി കുടിക്ക്, ഞാൻ സാറിനെ ചെന്ന് ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പവിത്ര പോവാണ്. പക്ഷെ നയന പിന്നാലെ ചെന്ന് അവിടെ സംസാരം ഒളിച്ചു നിന്നും കേൾക്കുന്നു. ഡിസൈൻസ് എല്ലാം നോക്കി ആദർശ്, എന്താ പവിത്ര ഈ കാട്ടിക്കൂട്ടിയത്, ഇതൊരു ഡിസൈനാണോ എന്നൊക്കെ ചോദിച്ച് ചൂടാവുകയാണ്. ദേഷ്യപ്പെടാതെ സർ എന്ന് പവിത്ര പറയുമ്പോൾ ദേഷ്യപ്പെടാതെ പിന്നെ എന്താ ചെയ്യണ്ടേ, ഇത് ഇമ്പോർട്ടന്റ് ഡിസൈനാണെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ഇതിലൊരു ഡിസൈൻ പോലും കൊള്ളില്ല, എനിക്കിതൊന്നും ഇഷ്ടായില്ല, ഇതെങ്ങനെ ഫോറിനിൽ നിന്ന് വന്ന ക്ലയൻസിന് കാണിച്ചു കൊടുക്കും, ആന്റിക് ഡിസൈൻ എന്ന് പറഞ്ഞ എന്താണെന്ന് നിനക്കറിയോ, നിന്നെ പോലുള്ള ഡിസൈനറിനെ വെച്ചാ എന്നെ പറഞ്ഞാ മതിയല്ലോ, ഒന്നിവിടെ നിന്ന് ഇറങ്ങി പോകാമോ എന്നൊക്കെ പറഞ്ഞ് ചൂടാവുകയാണ് ആദർശ്. സോറി സർ, ഞാൻ വേറെ ഡിസൈൻസ് കൊണ്ടുവരാമെന്ന് പറഞ്ഞ് പവിത്ര കരഞ്ഞോണ്ട് പോവുകയാണ്. അവിടെ സംസാരമൊക്കെ കേട്ട് നിന്ന നയന ആദർശേട്ടൻ ഈ ഡിസൈൻ കാരണം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നാലോചിക്കുവാണ്. ശേഷം നയന പവിത്രയുടെ അടുത്തേക്ക് ചെല്ലുന്നു. നീ ചെയ്തത് തെറ്റാണ് പവിത്ര, ഡിസൈൻസ് ഒക്കെ സമയമെടുത്ത് ചെയ്യേണ്ട കാര്യമല്ലേ, അല്ലാതെ ഇമ്പോർട്ടന്റ് ഡിസൈനൊക്കെ ഈ രാവിലെ വന്നാണോ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുവാണ്. ഇല്ല മേഡം, എത്ര Time എടുത്ത് ചെയ്താലും സർ ഇഷ്ടായില്ല എന്നേ പറയൂ. അങ്ങനെ പവിത്ര പറഞ്ഞത് കേട്ട് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട പവിത്ര, നിങ്ങളുടെ ബോസ് ഒരു സ്ട്രേറ്റ് ഫോർവേഡ് ആണെന്ന് അറിയില്ലേ, നല്ലതല്ലെങ്കിൽ സർ നല്ലതല്ലാന്നേ പറയൂ. നയനയെ നോക്കി പവിത്ര, എന്തെങ്കിലും ഡിസൈൻ മേഡം എനിക്ക് വേണ്ടി ചെയ്തു തരണം, ഇതുകൂടി ഓക്കെ ആയില്ലെങ്കിൽ എന്റെ ഇവിടുത്തെ ജോലി തന്നെ പോകും മേഡം എന്ന് പറഞ്ഞ് കരയുവാണ്. ശരി പവിത്ര, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് നയന ക്യാബിനിൽ കയറിയിരുന്ന് ഡിസൈൻ വരക്കുവാണ്. അതേസമയം നന്ദുവിനെ തിരക്കി കനകയും ഗോവിന്ദനും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. നന്ദുവിനെ കണ്ട് കനക ബഹളം വയ്ക്കുവാണ്. പക്ഷേ പോലീസ് സ്റ്റേഷനിൽ നിന്നും അവർ നന്ദുവിനെ വിട്ടില്ല. നയന വരച്ച ഡിസൈൻ കണ്ട് പവിത്ര, സത്യം പറയാലോ മേഡം, നിങ്ങൾക്ക് ഭയങ്കര ആർട്ടിസ്റ്റിക് മൈൻഡുണ്ട്, വലിയ ആർട്ടിസ്റ്റുകൾ വരയ്ക്കുന്നത് പോലെ തന്നെയുണ്ട്. ഇത് എന്റെ ഡിസൈൻ എന്ന് പറഞ്ഞ് ഞാൻ എങ്ങനെ സാറിനെ കാണിക്കും? മറ്റൊരാൾ വരച്ച ഡിസൈൻ എന്റേതെന്ന് പറഞ്ഞ് കാണിക്കാൻ എനിക്ക് പറ്റില്ല മേഡം. അതുകൊണ്ട് മേഡം വരച്ച ഡിസൈനാണെന്ന് പറഞ്ഞ് മേഡം തന്നെ സാറിനെ കാണിച്ചാൽ മതി. അങ്ങനെയൊക്കെ പവിത്ര പറയുവാണ്. ഇത് ഞാനാ വരച്ചതെന്ന് പറഞ്ഞാലേ നിന്റെ സാർ ഉറപ്പായും ഇത് ഇഷ്ടായില്ലാന്നേ പറയൂ. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. നിങ്ങൾ തന്നെ പോണം മാം, സത്യമായിട്ടും ഇത് ഞാൻ കൊണ്ടുപോയി കാണിച്ചിട്ട് ഞാൻ വരച്ചതാണെന്ന് പറയാൻ എനിക്കാവില്ല, വളരെ ഗിൽറ്റി ഫീൽ ചെയ്യും. പ്ലീസ് മാഡം, നിങ്ങൾ തന്നെ കൊണ്ടുപോയി കാണിക്ക്, എനിക്ക് വേണ്ടി ഇത് വാങ്ങണം മാഡം, ഇത് പിടിക്കുക എന്ന് പറഞ്ഞ് പവിത്ര ആ ഡിസൈൻ നയനയുടെ കയ്യിൽ കൊടുക്കുവാണ്. കൈ വിട് പവിത്ര, ഞാൻ വരാം, നീ പോയി സാർ റൂമിലുണ്ടോന്ന് നോക്കിയിട്ട് വാ. അങ്ങനെ പറഞ്ഞ് നയന പവിത്രയെ പറഞ്ഞു വിടുകയാണ്. പവിത്ര സാർ റൂമിലുണ്ടോന്ന് നോക്കി തിരിച്ചു വരുന്നു. സാറ് റൂമിൽ തന്നെ ഉണ്ട് മാം, പോയി കാണിച്ചിട്ട് വാ. സാറിനെ കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്, ആകെ ദേഷ്യം പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാ സാറ്. മേഡത്തിന്റെ ഡിസൈൻ കണ്ട സാറിന് ഉറപ്പായും ഇഷ്ടപ്പെടും എന്നൊക്കെ പറയുവാണ് പവിത്ര.
ഞാൻ പോയി കാണിക്കാമെന്ന് പറഞ്ഞ് പവിത്ര ആദർശിന്റെ റൂമിലേക്ക് ചെല്ലുന്നു. നയനയെ കണ്ട ആദർശ് എന്താടിയെന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല, ആദർശേട്ടൻ ഓഫീസിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നിയിരുന്നു നിങ്ങൾക്ക് വർക്ക് റിലേറ്റഡായി എന്തോ ടെൻഷൻ ഉണ്ടെന്ന്. ഇപ്പോൾ ആദർശേട്ടന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം നിങ്ങൾക്ക് ടെൻഷൻ ഉണ്ടെന്ന്. അതുകൊണ്ടാണല്ലോ ആഹാരം പോലും കഴിക്കാതെ ആദർശേട്ടൻ ഇവിടെ ഓടിയെത്തിയത് എന്നൊക്കെ പറയുവാണ് നയന. ശരി, ഇപ്പൊ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ? അങ്ങനെ ആദർശ് ചോദിക്കുവാണ്. അത് NRI ക്ലയൻസിനോട് ആദർശേട്ടൻ സംസാരിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. ഏതോ ക്ഷേത്രത്തിന് വേണ്ടി ആന്റിക് ഡിസൈൻസ് വേണമെന്ന് അവർ പറഞ്ഞില്ലേ? എന്നെ കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ 2-3 ഡിസൈൻ വരച്ചിട്ടുണ്ട്. അത് ആദർശേട്ടൻ എങ്ങനെയുണ്ടെന്ന് ഒന്ന് നോക്കാമോ? അങ്ങനെ പറഞ്ഞ നയന കയ്യിലുള്ള ഡിസൈൻ ആദർശിനു നേരെ നീട്ടുവാണ്. ആദർശ് അത് വാങ്ങി എന്താണെന്ന് പോലും തുറന്നു നോക്കാതെ കീറിക്കളയുവാണ്. നീ ആർട്ട് ഗാലറിയൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇത് പണി വേറെയാ. ഇതിനെ അത്യാവശ്യം ബുദ്ധി സാമർഥ്യമൊക്കെ വേണം. അതുകൊണ്ട് ഓഫീസ് കാര്യത്തിൽ നീ തലയിടണ്ട. വീട്ടിൽ ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കുന്നു എന്ന് പറഞ്ഞ് എന്റെ കൂടെ ഓഫീസിലേക്ക് വന്നിട്ട് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് നീ കരുതിയോടി. നീ ചെയ്ത ഡിസൈനെ അവർക്ക് ഇഷ്ടാകുമെന്നല്ലേ നീ കരുതിയിരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ആദർശ് ചൂടാവുകയാണ്. സോറി ആദർശേട്ടാ, രാവിലെ മുതൽ നിങ്ങൾ അപ്സെറ്റ് ആയിരുന്നല്ലോ, അത് കണ്ട് ഞാനും ആകെ മൂഡൗട്ടായി, അതുകൊണ്ടാ ഞാനിത് വരച്ചത്, വെരി സോറി. അങ്ങനെ മറുപടി കൊടുത്ത് നയന പുറത്തേക്ക് പോവാണ്. അവിടെ സംസാരമൊക്കെ കേട്ട് പവിത്ര പുറത്ത് നിന്ന് വിഷമിക്കുവാണ്. സോറി മാം, ഞാൻ കാരണം മാഡത്തിന് വഴക്ക് കേൾക്കേണ്ടി വന്നേ. അങ്ങനെ പവിത്ര പറയുമ്പോൾ അതൊന്നും പ്രശ്നമില്ല പവിത്ര, ഇതൊക്കെ എനിക്ക് ശീലായി. അങ്ങനെ നയന പറയുന്നുണ്ട്. മാം, ഇനി എന്ത് ചെയ്യും നമ്മള്? മാം വരച്ച ഡിസൈൻസ് എല്ലാം വളരെ നല്ലതായിരുന്നു, പക്ഷെ സർ അത് തുറന്നു പോലും നോക്കാതെ കീറിക്കളഞ്ഞില്ലേ എന്നൊക്കെ പറയുവാണ് പവിത്ര. അത് ആദർശ് സാറിന്റെ സ്വഭാവമാണ് പവിത്ര. നിന്റെ സാർ എപ്പോഴും ഇങ്ങനെ തന്നെയാ, അകത്ത് എന്താ നടക്കുന്നതെന്ന് പോലും നോക്കില്ല. അങ്ങനെ നയന പറഞ്ഞപ്പോ ഇനിയിപ്പോ എന്ത് ചെയ്യും നമ്മള്, ഡിസൈൻസ് എല്ലാം നഷ്ടായില്ലേ? അങ്ങനെ പവിത്ര പറയുന്നുണ്ട്. നീ വിഷമിക്കണ്ട, നിന്റെ സാറ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഡിസൈൻസ് വരച്ചയുടൻ പവിത്ര സാറിന്റെ റൂമിലേക്ക് പോയില്ലേ, ആ സമയം ഞാൻ വരച്ച ഡിസൈൻസൊക്കെ എടുത്ത് സ്കാൻ ചെയ്ത് വച്ചിട്ടുണ്ട്. പവിത്ര പോയി അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്ത് സാറിനെ കാണിച്ചിട്ട് വാ. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. മാഡം സൂപ്പറാണ്, സാറിനേക്കാൾ ബുദ്ധിശാലി, സാറിനെ മാം നന്നായി മനസ്സിലാക്കി വച്ചിട്ടുണ്ട് എന്നൊക്കെ പവിത്ര പറയുമ്പോൾ ഞാൻ ആദർശേട്ടനെ നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്, പക്ഷേ ആദർശേട്ടന് ഒരിക്കലും എന്നെ മനസ്സിലാവുന്നില്ല എന്നൊക്കെ ആലോചിച്ച് നിൽക്കുവാണ് നയന. ഓക്കെ മാം, ഞാൻ പ്രിന്റ് ഔട്ട് എടുത്തോണ്ട് സാറിനെ കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പവിത്ര ആദർശിന്റെ റൂമിലേക്ക് പോവാണ്. ആദർശ് അത് വാങ്ങി നോക്കി, വളരെ നന്നായിട്ടുണ്ട്, ഇതുപോലുള്ള ഡിസൈനാണ് എനിക്ക് ആവശ്യമുണ്ടായിരുന്നത് എന്ന് പറഞ്ഞ് പവിത്രയെ അഭിനന്ദിക്കുവാണ്. പുറത്തുനിന്നും അത് കേട്ടോണ്ട് നിൽക്കുന്ന നയനക്ക് ഒരുപാട് സന്തോഷാവുകയാണ്. NRI clients ഒക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ സ്റ്റാഫ് വന്ന് പറഞ്ഞപ്പോ ആദർശ് നയന വരച്ച ഡിസൈനുമായി മീറ്റിംഗ് ഹാളിലേക്ക് ചെല്ലുവാണ്. പവിത്ര നയനയോട് ഒരുപാട് thanks പറഞ്ഞ് ആദർശിനൊപ്പം പോകുന്നു. നിങ്ങൾ പറഞ്ഞതുപോലുള്ള ഡിസൈൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട് സർ. അങ്ങനെ പറഞ്ഞ് ആദർശ് അതൊക്കെ ക്ലയൻസിന് കാണിച്ചു കൊടുക്കുന്നു. അത് കണ്ട് ക്ലയൻസ് എല്ലാവരും സർ എക്സലന്റ് ആയിട്ടുണ്ട്, സൂപ്പർ വർക്ക് എന്ന് പറഞ്ഞ് കൈയടിക്കുവാണ്. അത് മാറി നിന്നും സന്തോഷത്തോടെ നയന കേൾക്കുന്നു. ഈ ഡിസൈൻസ് എല്ലാം വരച്ച ആളിവിടെയുണ്ട്, ഡിസൈനറിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം എന്ന് പറഞ്ഞ ആദർശ് പവിത്രയെ വിളിക്കുവാണ്. പവിത്ര വന്ന്, ഇത് നമ്മുടെ പവിത്ര, കമ്പനി ഡിസൈനറാണ്, ഇവളാണ് ഈ ഡിസൈൻസ് എല്ലാം ചെയ്തു തന്നെ എന്നൊക്കെ ക്ലയൻസിനോട് പറയുവാണ് ആദർശ്. അത് കേട്ട് ക്ലയൻസ് എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പവിത്രയെ നോക്കി കൈയടിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറയുന്നുണ്ട്. ആ സമയം പവിത്ര നയനെ നോക്കിക്കൊണ്ട് ആകെ വല്ലാതായി നിൽക്കുവാണ്.